കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നീയും പോയി അതുപോലെ ചെയ്യുക. നിയമജ്ഞൻ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു. എന്നാ ചോദിച്ചേ? നിത്യജീവൻ അവകാശമാക്കാൻ, ജീവൻ നിത്യമായി ജീവിക്കാൻ, നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണം? ഒരു നിയമജ്ഞൻ ഇത് ചോദിക്കുകയാണ്, കർത്താവിന്റെ അടുത്ത് നിന്നിട്ട് ചോദിക്കുകയാണ്. കാരണം നിയമജ്ഞനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ നിയമങ്ങളും അറിയാം, വേദപാഠം കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ് നിയമജ്ഞൻ. അപ്പോ നിയമജ്ഞൻ അറിയാൻ വേണ്ടി ചോദിച്ചതല്ല, കർത്താവിനെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ചതാണ്. അങ്ങനെയാണെങ്കിലും അവൻ ചോദിച്ച ചോദ്യത്തിന് കളമ്പുള്ള ചോദ്യമാണ്. നിത്യജീവൻ അവകാശമാക്കാൻ ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? നമ്മൾ ചോദിക്കാത്ത ചോദ്യമാണല്ലേ ഈ ചോദ്യം. ശരിക്കും ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതം മാറുന്നേ. കർത്താവേ, അച്ഛാ, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്നാ ചെയ്യണ്ടേ? 15 വർഷത്തെ ശുശ്രൂഷ ജീവിതത്തിൽ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. എന്ത്? ഇങ്ങനെ ഒരു ചോദ്യം എന്ന് വരെ ആരിൽ നിന്നും കേൾക്കേണ്ടി വന്നിട്ടില്ല. അവിടെ പിന്നെ അതിനൊരു ഉത്തരം കൊടുക്കേണ്ടി വന്നിട്ടില്ല. കാരണം അച്ഛാ, ജോലി കിട്ടാൻ എന്താ ചെയ്യണ്ടേ? കടബാധ്യത മാറാൻ എന്നാ ചെയ്യണ്ടേ? പരീക്ഷയ്ക്ക് പാസ്സാകാൻ എന്നാ ചെയ്യണ്ടേ? വിവാഹം നടക്കാൻ എന്നാ ചെയ്യണ്ടേ? പറമ്പ് വിൽക്കാൻ എന്നാ ചെയ്യണ്ടേ? ഇതൊക്കെയായി നമ്മുടെ ഉത്തരവാദിത്തം. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ ഞങ്ങളുടെ അവസ്ഥ എന്നാന്ന്. മീൻ പിടിക്കുന്നിടത്തു നിന്ന് മനുഷ്യരെ പിടിക്കുന്നവരാക്കി മാറ്റിയതാണ് ഞങ്ങളെ. എന്നിട്ട് ഇപ്പോഴും ആൾക്കാർ മീൻ എങ്ങനെ പിടിക്കാന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനല്ല ദൈവം ഞങ്ങളെ വിളിച്ചത്. അപ്പൊ ദൈവം ഞാൻ വന്ന് ചോദിച്ചു, കർത്താവെ, നിത്യജീവൻ അവകാശമാക്കാൻ എന്താ ചെയ്യണ്ടേ? മരിക്കുന്ന മുമ്പിൽ ഒരിക്കലെങ്കിലും ചോദിച്ചിട്ട് മരിക്കണം കേട്ടോ. അച്ഛൻ്റെ അടുത്ത് ചോദിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കർത്താവിന്റെ അടുത്ത് ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ ഇരുന്നിട്ട് ജീവൻ തരുന്ന നിത്യജീവൻ തന്നെയായ നിത്യജീവന്റെ അപ്പമായ ഈശോയുടെ മുമ്പിൽ ഇരുന്ന് ചോദിക്കണം, ഈശോയെ, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? ഇപ്പൊ ചോദ്യം ആദ്യത്തെ സെന്റൻസിൽ ചോദ്യമുണ്ട്. ഇനി ലാസ്റ്റ് അതിനുള്ള ഒരു ഷാർപ്പായിട്ടുള്ള ഒരു ഉത്തരമായിട്ട്, നിത്യജീവന്റെ ഒരു ഉത്തരമായിട്ട് ഈശോ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഇങ്ങനെയാണ്: അവനോട് കരുണ കാണിച്ചവൻ എന്ന് ആ നിയമജ്ഞൻ പറഞ്ഞു. അപ്പൊ അതിനിടയ്ക്ക് കുറച്ച് സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതിലേക്ക് വരും. എന്നിട്ട് അവസാനം കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നീയും പോയി അതുപോലെ ചെയ്യുക. നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണമെന്ന് ഇപ്പൊ കർത്താവ് രൂപമെല്ലാം പറഞ്ഞ് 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 അവസാനം വന്നു കഴിഞ്ഞപ്പോഴേക്കും കർത്താവ് നിയമജ്ഞനോട് പറഞ്ഞു, നീയും പോയിട്ട് അതുപോലെ ചെയ്യ്. അതിനിടയ്ക്ക് എന്താണ് സംഭവിച്ചത്? അതാണ് നമ്മുടെ വിഷയം. ജെറുസലേമിൽ നിന്നും ജെറീക്കയിലേക്ക് ആരാണ് പോയിക്കൊണ്ടിരുന്നത്? കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ടു, അടിച്ച് പഞ്ചറാക്കി, ഉണ്ടായിരുന്നൊക്കെ എടുത്തുകൊണ്ട് പോയി. കവർച്ചക്കാരുടെ കയ്യിൽ പെടാന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ ഭൂമിയിൽ നമ്മളിലുള്ള നിത്യജീവൻ കവർച്ച ചെയ്യാൻ തക്കവിധത്തിൽ ശത്രു നിരന്തരമായി നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ ജീവൻ തകർത്ത് കളയാൻ യേശുക്രിസ്തുവിലൂടെ നൽകപ്പെട്ട, പുത്രനായ യേശുക്രിസ്തുവിലൂടെ നമുക്കായി സ്വർഗം സമ്മാനിച്ച ആ നിത്യജീവൻ അപകടത്തിലാക്കാനും അസ്വസ്ഥപ്പെടുത്താനും തകർത്ത് കളയാനും തക്കവിധത്തിൽ ശത്രു എക്കാലവും എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഒരു അവസരം കിട്ടിയപ്പോ ചാടി വീണ് ആക്രമിച്ചു, കീഴ്പ്പെടുത്തി, അവനിലുണ്ടായിരുന്നതെല്ലാം അടിച്ചുകൊണ്ടുപോയി പിശാചിന്. അതുകൊണ്ടാണ് എഫേസ്യക്കാർക്ക് ലേഖനം 4-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, പിശാചിന് അവസരം കൊടുക്കരുത്. അവൻ തക്കം പാർത്തിരിക്കുക അല്ലേ? 1 പത്രോസ് 5-ന്റെ 7 മുതലുള്ള വചനങ്ങളിൽ പത്രോസ് പറയുന്നതാണ്, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് നോക്കിക്കൊണ്ട് ചുറ്റി നടക്കുക. അവൻ ഇങ്ങനെ തക്കം പാർത്തിരിക്കുക, ഒറ്റയ്ക്ക് നിൽക്കുക. ഒറ്റയ്ക്ക് നിന്നപ്പോഴേ എന്ത് ചെയ്തു? ആക്രമിച്ചു. ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ദൈവം കൂടെയില്ല എന്നർത്ഥം. ദൈവം കൂടെയില്ലാത്തവരെയാണ് ശത്രുവിന് ആക്രമിക്കാൻ പറ്റുക. ദൈവം കൂടെയുള്ളവന് ശത്രുവിനെ ആക്രമിക്കാൻ പറ്റിയാലും കീഴ്പ്പെടുത്താൻ പറ്റില്ല, തോൽപ്പിക്കാൻ പറ്റില്ല. അവൻ തക്കം നോക്കിയിരുന്ന് അവന് ഏത് സമയത്തും നമ്മളെ ആക്രമിക്കും. പക്ഷേ അവനെ നമ്മെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. കാരണം നമ്മുടെ കൂടെ മരണത്തെയും ലോകത്തെയും പിശാചിനെയും ജയിച്ചവൻ കൂടെയുള്ളത് കൊണ്ട് അവന് നമ്മെ ജയിക്കാൻ പറ്റില്ല, തോൽപ്പിക്കാൻ പറ്റില്ല, അടിക്കാനേ പറ്റൂ, കീഴടക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥയാണെങ്കിൽ തന്നെയാണ്. നമ്മുടെ കുടുംബത്തെ തകർക്കാൻ പിശാച് ഏതെല്ലാം രീതിയിലാണ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിശാചിനൊരു കുടുംബത്തിന്റെ മേൽ ആധിപത്യം ഉറപ്പിക്കണമെങ്കിൽ, പിശാചിനൊരു കുടുംബത്തിന്റെ അന്തരീക്ഷത്തിലും കുടുംബാംഗങ്ങളിലും ആധിപത്യവും അധികാരം ഉറപ്പിക്കണമെങ്കിൽ പിശാച് ആദ്യം ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? ആ കുടുംബത്തിന്റെ പ്രാർത്ഥന മുറിച്ചു കളയും, തകർത്ത് കളയും. ദൈവത്തെ പുറത്താകാതെ പിശാചിനൊരു കുടുംബത്തിൽ ആധിപത്യം ഉറപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾ നോക്കിക്കോ, എല്ലാ ദിവസവും ഹൃദയ ഐക്യത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിൽ പിശാചിന് ഒരു വിധത്തിലും നിങ്ങളെ തകർക്കാൻ പറ്റില്ല. കാരണം എന്താ? അവിടെ ഈശോ കൂടെയുണ്ട്. അടിയൊക്കെ തരും അവൻ, ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അടിക്കാനും പിടിക്കാനൊക്കെ നോക്കും. പക്ഷെ നിങ്ങളെ തകർക്കാൻ പറ്റാത്ത രീതിയിൽ കർത്താവിന്റെ വലിയ സംരക്ഷണം നിങ്ങളുടെ കൂടെയുണ്ട്.